News16 Kerala.
ഇന്ത്യയിൽ നിന്നുള്ള 2000 വിസ അപേക്ഷകൾ റദ്ദാക്കി അമേരിക്ക. തട്ടിപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കാരണം 2000-ത്തിലധികം വിസ അപേക്ഷകൾ റദ്ദാക്കിയതായി ഇന്ത്യയിലെ അമേരിക്കൻ എംബസി അറിയിച്ചതായി റിപ്പോർട്ട്. ഇത്തരക്കാർ നിയമ സംവിധാനത്തിൽ വലിയ തോതിൽ കൃത്രിമത്വം കാണിച്ചതായും അങ്ങനെ കണ്ടെത്തിയ അക്കൗണ്ടുകൾ താൽക്കാലികമായി നിർത്തിവച്ചതായും എംബസി അറിയിച്ചു. കോൺസുലർ ടീം ഇന്ത്യ നടത്തിയ ഏകദേശം 2000 വിസ അപ്പോയിന്റ്മെന്റുകൾ റദ്ദാക്കുന്നതായും തങ്ങളുടെ ഷെഡ്യൂളിംഗ് നയങ്ങൾ ലംഘിക്കുന്ന ഏജന്റുമാരോടും ഫിക്സർമാരോടും ഞങ്ങൾക്ക് സഹിഷ്ണുതയില്ലെന്നും ഇന്ത്യയിലെ അമേരിക്കൻ എംബസി പറയുന്നു. ഷെഡ്യൂളിംഗ് നയങ്ങൾ ലംഘിച്ച് ഏകദേശം 2000 വിസ അപ്പോയിന്റ്മെന്റുകൾ നടത്തിയ മോശം വ്യക്തികളെ കോൺസുലർ ടീം ഇന്ത്യ തിരിച്ചറിഞ്ഞു. ഉടൻ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ ഞങ്ങൾ ഈ അപ്പോയിന്റ്മെന്റുകൾ റദ്ദാക്കുകയും അനുബന്ധ അക്കൗണ്ടുകളുടെ ഷെഡ്യൂളിംഗ് പ്രത്യേകാവശ്യങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്യുന്നു, അമേരിക്കൻ എംബസി പുറത്തിറക്കിയ നോട്ടീസിൽ പറയുന്നു. News 16 news desk.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News16 Kerala channel.